ഞങ്ങൾ ഈ പറയുന്നുണ്ട നിങ്ങളെല്ലാവരും വിചാരിക്കും കാര്യമായിട്ട് എന്തോ ഷോപ്പിംഗ് നടത്തുന്നത്. സംഭവം അതൊന്നുമല്ല. എന്റെ കൂടെ നടക്കണോള് കൊല്ലത്തിലൊരിക്കൽ മാത്രം ഞങ്ങൾ മീറ്റ് ചെയ്യണവരാണ്. ഇപ്പോൾ അവള് വന്നിരിക്കണത് മെയിൻ രണ്ട് ലക്ഷ്യം വെച്ചിട്ടാണ്. ഒന്ന് ഇന്നെ മീറ്റ് ചെയ്യാനും ഒന്ന് ചീസി ബർഗർ തിന്നാനും. ഞങ്ങൾ ഡിഗ്രിക്കാണ് പരിചയപ്പെടുന്നത്. ഫസ്റ്റ് ഇയറിൽ എന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഇന്നേറ്റ് കമ്പനിയായ ആളാണിത്. ഫസ്റ്റ് ഇയർ ആയപ്പോൾ നല്ല ബോണ്ടായിരുന്നുണ്ടെങ്കിലും സെക്കൻഡ് ഇയർ ആയപ്പോൾ ഓള് കല്യാണം കഴിച്ചു പോയി. എന്നാലും ആ ബോണ്ട് ഞങ്ങൾ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട്. ഞങ്ങൾ നേരെ ക്ലബ് കഫേക്കാണ് ചീസി ബർഗർ തിന്നാൻ വേണ്ടി പോയത്. അവിടെ പോയി പിന്നെ ലോഡഡ് ഫ്രൈസും കൂടി കൂടെ ഓർഡർ ചെയ്ത്, ചീസി ബർഗർ ഓർഡർ ചെയ്ത്, കുറച്ച് ഡ്രിങ്ക്സും കൂടി കുടിക്കാൻ ഓർഡർ ചെയ്ത്. ലോഡഡ് ഫ്രൈസ് ഒരു ഓക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ ചീസി ബർഗർ തിന്നപ്പോൾ ഞങ്ങൾക്ക് അന്നത്തെ ദിവസം തന്നെ പോയി. സംഭവം ഞങ്ങൾ വിചാരിച്ച പോലെയല്ല. ചീസി ലവർ അല്ലാത്തതുകൊണ്ടാണോ എന്തോന്നറിയില്ല, ഒജ്ജായി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമായില്ല. ആ ഒരു ദിവസം കൊണ്ടേ കളയണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ഓളെയും കൂട്ടിയിട്ട് എടപ്പാൾ പാടത്തേക്കൊന്ന് പോയി. അവിടെ എത്തിയപ്പോൾ ഒരു തോട് ചാടി കിടക്കണ അഭ്യാസങ്ങളാണ് ഈ കാണുന്നത്. എനിക്ക് പിന്നെ ഭയങ്കര അഭ്യാസ കലകളിലൊക്കെ ഭയങ്കര കലാവിരുദ്ധ ആയതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ട് ചാടി കിടന്നു. പക്ഷെ ഒക്കെ അങ്ങനെ പറ്റിയില്ല. ഓളങ്ങനെ കുറേ റിസ്ക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് ഞങ്ങളത് അവിടെ നിർത്തി വെച്ച്. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്.